Neyyattinkara gopan സമാധിയായതാണോ അതല്ലെങ്കിൽ സാധാരണ രീതിയിൽ മരിച്ച് അദ്ദേഹത്തിന്റെ മക്കൾ ആ മരണത്തെ സമാധിയാക്കി മാറ്റിയതാണോ? ഇത് ഒരു വലിയ ചർച്ചയാണ്. Neyyattinkara gopan എന്ന് പറയുന്ന സ്വാമി എന്നാണല്ലോ അവർ പറയുന്നത്. അപ്പൊ അദ്ദേഹം സമാധിയായി, ഇനി അദ്ദേഹം അടുത്തത് ആ ദൈവമായി വാഴ്ത്തപ്പെടുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ സമാധിയെയും അത് നടത്തുന്നവരെയും കളിയാക്കുന്ന ഒരുപാട് ട്രോളുകളും ഒരുപാട് കമന്റുകളും ഒക്കെ കണ്ടു. ഇതൊക്കെ ചെയ്യുന്നത് ആരാണെന്നറിയാമോ? മെജോറിറ്റിയും ദൈവവിശ്വാസികളാണ് ചെയ്യുന്നത്. അതായത് സമാധി അന്ധവിശ്വാസമാണ്, ഗോപൻ സ്വാമിയുടെ മക്കൾ ചെയ്യുന്നത് അന്ധവിശ്വാസമാണ് എന്ന് പറയുമ്പോൾ ദൈവവിശ്വാസം പിന്നെ എന്ത് വിശ്വാസമാണ് എന്നതാണ് ഒരു ചോദ്യം. അതായത് സമാധി ഇനിയിപ്പോൾ അവിടെ സ്ഥാപിച്ചിട്ട് അവിടെ നിന്ന് പണമുണ്ടാക്കാനായിട്ട് അവർ ശ്രമിക്കുകയാണ് എന്ന് പറയുമ്പോൾ മത കച്ചവടം പിന്നെ എന്താണെന്നാണ് അടുത്ത ചോദ്യം. ഏത് മതം എടുത്തു നോക്കിയാലും അവിടെ ഒരു കച്ചവട സാധ്യത കൂടിയുണ്ട്. ഉത്സവങ്ങൾ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, അല്ലെങ്കിൽ ആ മതത്തിന്റെ വിപുലീകരണത്തിന് വേണ്ടി നടത്തുന്ന പണപ്പിരിവുകൾ, കാണിക്കപ്പെട്ടികൾ എന്നു വേണ്ട മതമെന്ന് പറയുന്നത് ഒരു കച്ചവടം കൂടിയാണ്. ഇപ്പൊ ഞാൻ നമ്മൾ നിഷ്പക്ഷമായി ചിന്തിച്ചാൽ ഇപ്പോ സൗദി അറേബ്യ മതത്തെ കച്ചവടമാക്കി നിലനിൽക്കുന്ന ഒരു രാജ്യമാണ്. ഇപ്പൊ ഇന്ത്യയിൽ നടക്കുന്ന കുംഭമേള, കോടിക്കണക്കിന് രൂപ ആ കുംഭമേളയിലൂടെ ഈ ഉത്തർപ്രദേശ് ഗവൺമെന്റിന് വരുമാനമായി കിട്ടുന്നുണ്ട്. ഒരുപാട് പേര് അവിടെ പോയി തൊഴിൽ ചെയ്യുന്നുണ്ട്. ഇതിലൂടെ ഒരുപാട് പേർക്ക് പൈസ കിട്ടുന്നുണ്ട്. ക്ഷേത്രങ്ങളാണെങ്കിലും പള്ളികളാണെങ്കിലും ഇനിയിപ്പോ വേറെ ഏത് ആരാധനാ കേന്ദ്രങ്ങൾ എടുത്തു നോക്കിയാലും അതുമായി ബന്ധപ്പെട്ടൊരു ബിസിനസ് കൂടി നമുക്കവിടെ കാണാം. അപ്പോൾ ഈ Neyyattinkara gopan സമാധി എന്ന് പറയുന്നത് ഒരു അന്ധവിശ്വാസമാണെങ്കിൽ ദൈവവിശ്വാസവും ഒരു അന്ധവിശ്വാസം തന്നെയാണ്. കാരണം കുറെ പേര് ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ ഈ ദൈവത്തെ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ദൈവം എങ്ങനെ ഇരിക്കുന്നു എന്ന് ചോദിച്ചാൽ അറിയില്ല. എന്നാൽ കുറെ പേര് ദൈവത്തിൽ വിശ്വസിക്കുകയാണ്. അതും കുറെ മനുഷ്യർ ഒരു ദൈവത്തിൽ വിശ്വസിക്കുന്നു, വേറെ കുറെ പേര് വേറൊരു ദൈവത്തിൽ വിശ്വസിക്കുന്നു, വേറെ കുറെ പേര് വേറൊരു ദൈവത്തിൽ വിശ്വസിക്കുന്നു. ചില ദൈവങ്ങൾ ഭൂമിയിൽ ജീവിച്ചവരാണ്, ചില ദൈവങ്ങൾ ഭൂമിയിൽ അവതാരമായി പിറന്നതെന്ന് പറയുന്നു, ചില ദൈവങ്ങളെ ആരും കണ്ടിട്ടേയില്ല, അശരീരി മാത്രമേ കേട്ടിട്ടുള്ളൂ. അങ്ങനെ പല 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 ദൈവങ്ങൾ ഒരുപാട് നമുക്ക് ചുറ്റും ഈ ലോകത്തുണ്ട്. അപ്പോഴൊന്നും തോന്നാത്ത ഒരു ധാർമ്മിക വികാരവും നിങ്ങൾക്ക് ഒരു ഗോപൻ സ്വാമിയുടെ കാര്യത്തിൽ തോന്നേണ്ടതില്ല. അത് ഇനിയിപ്പോൾ യുക്തിവാദികളാണ് പറയുന്നതെങ്കിൽ നമുക്ക് സമ്മതിച്ചു കൊടുക്കാം. അവർക്കത് പറയാനുള്ള എല്ലാ അവകാശവുമുണ്ട്. കാരണം അവർ ഒരു ദൈവത്തിലും വിശ്വസിക്കുന്നില്ല. നിങ്ങൾ ഏതെങ്കിലും ഒരു ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളാണെങ്കിൽ, നിങ്ങളൊരു മതവിശ്വാസിയാണെങ്കിൽ Neyyattinkara gopan സ്വാമിയുടെ കാര്യവുമായി ബന്ധപ്പെട്ട് കമാന്നൊരക്ഷരം നിങ്ങൾക്ക് മിണ്ടാനുള്ള അവകാശമില്ല. കുറെ ഹിന്ദുമത വിശ്വാസികൾ പറയുന്നുണ്ട്, ഇതാ കണ്ടില്ലേ ഇനിയിപ്പോ ഗോപൻ സ്വാമിയെ വെച്ചിട്ട് ഇനി അവർ പൈസ ഉണ്ടാക്കാൻ പോവാണ്, മക്കൾ ജോലി ചെയ്യാതെ. സി, ഇത് കച്ചവടമാക്കിയിട്ട് ഈ ഒരു Neyyattinkara gopan സ്വാമിയുടെ മക്കൾ മാത്രമല്ലെന്നേ, ഒരുപാട് പേര് അങ്ങനെയാണെങ്കിൽ ഇത് കച്ചവടമാക്കുന്നുണ്ട്. ഇനി ഹിന്ദുമത വിശ്വാസത്തിൽ തന്നെ ദൈവം മനുഷ്യന്റെ മനസ്സിന്റെ ഉള്ളിൽ ഇരിക്കുന്നു എന്ന് പറയുന്ന തത്വങ്ങളുണ്ട്. അതുപോലെ തന്നെ മാതാ പിതാ ഗുരു ദൈവം. അപ്പോ മാതാവിനെയും ഗുരുവിനെയും അതുപോലെ തന്നെ പിതാവിനെയും ഒക്കെ ദൈവത്തെ പോലെ തന്നെ ആരാധിക്കാം. അങ്ങനെയെങ്കിൽ ഗോപൻ സ്വാമിയുടെ മക്കൾക്ക് അവരുടെ അച്ഛനെ ദൈവത്തെ പോലെ ആരാധിക്കാം, ആ സമാധിയിൽ തൊഴാം, വണങ്ങാം. എന്താണ് പ്രശ്നം? ഇവിടെ പണ്ട് എത്രയോ ഹിന്ദു തറവാടുകളിൽ ഇപ്പോഴും ഉണ്ട് വിളക്ക് കത്തിക്കുന്ന സമ്പ്രദായമുണ്ട്. സംസ്കാരം നടത്തിയതിനു ശേഷം അസ്ഥിയിൽ വിളക്ക് കത്തിക്കുന്ന സമ്പ്രദായങ്ങളുണ്ട്, അല്ലെങ്കിൽ അടക്കം ചെയ്തിട്ട് വിളക്ക് കത്തിക്കുന്ന സമ്പ്രദായങ്ങളുണ്ട്. അത് ദൈവത്തെ പോലെ തന്നെ ആരാധിക്കുന്നവരുണ്ട്. ഈ മതവിശ്വാസത്തിൽ തന്നെ പറയുന്ന കാര്യമാണ്. അപ്പൊ പിന്നെ നിങ്ങൾക്ക് എങ്ങനെ അവരെ കളിയാക്കാൻ പറ്റും? ഞാൻ ഇതിനെ ഒന്നും അനുകൂലിച്ചുകൊണ്ടല്ല ഇത് പറയുന്നത്, പക്ഷെ ഇതിലെ വിരോധാഭാസം ചൂണ്ടിക്കാട്ടിയെന്നേ ഉള്ളൂ. ഒരു നൂറ് അന്ധവിശ്വാസങ്ങളും മതവിശ്വാസങ്ങളും ഒക്കെ പിന്തുടരുന്ന മനുഷ്യർക്ക് ഇവരെ കുറ്റം പറയാനുള്ള ഒരു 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 തരി പോലും അവകാശമില്ല എന്ന് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. എന്നാൽ യുക്തിവാദികൾ പറയട്ടെ, ഒരുപാട് പേരുണ്ട്. ഇപ്പൊ രവിചന്ദ്രനെ പോലെ, ആരിഫ് ഹുസൈനെ പോലെ ഒത്തിരി പേരുണ്ട്. അവർക്ക് പറയാം, അവർക്ക് പറയാനുള്ള നൂറ് ശതമാനം അവകാശമുണ്ട്. അതല്ലാതെ ഭയങ്കരമായ ദൈവവിശ്വാസം കൊണ്ട് നടക്കുന്നവർ ഇതൊക്കെ അന്ധവിശ്വാസമാണെന്ന് പറയുമ്പോൾ, ഹേയ്, നിങ്ങളുടെ വിശ്വാസം അങ്ങനെയാണെങ്കിൽ അന്ധവിശ്വാസമാണ്, ഇതിവരുടെ വിശ്വാസം, മറ്റത് നിങ്ങളുടെ വിശ്വാസം, ആ വ്യത്യാസമേ ഉള്ളൂ. പുറത്തുനിന്ന് നോക്കുന്ന ഒരാളെ സംബന്ധിച്ച് നിങ്ങളും അവരും ഒക്കെ ചെയ്യുന്നത് അന്ധവിശ്വാസത്തിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ് പല ദൈവങ്ങളും പുരാതന കാലത്തുണ്ടായത്. ഇപ്പൊ നിങ്ങൾക്ക് എന്താണ് വലിയ അസഹിഷ്ണുത തോന്നുന്നത്? ഇങ്ങനെ തന്നെയാണ് പല ദൈവങ്ങളും ഉണ്ടായിട്ടുള്ളത്. ഈ ശരിയായ ദൈവം ഏതെന്ന് ആർക്കെങ്കിലും അറിയോ? അത് ചോദിച്ചാൽ അറിയാം കമന്റ് ബോക്സ് യുദ്ധക്കളമാകുമെന്ന്. ഏത് ദൈവമാണ് യഥാർത്ഥ ദൈവം, ഏത് മതമാണ് യഥാർത്ഥ മതം എന്ന് ചോദിച്ചു നോക്കട്ടെ. അപ്പൊ ഈ അന്ധവിശ്വാസം എന്ന് പറയുന്നവർ വാളും പരിചയം കൊണ്ട് ഇറങ്ങും, എന്നിട്ട് കമന്റ് ബോക്സിൽ യുദ്ധം ചെയ്യും. അതാണ് സംഭവിക്കുക. അപ്പൊ അതുകൊണ്ട് ഈ മതവിശ്വാസവും ദൈവവിശ്വാസവും ഒക്കെ കൊണ്ടു നടക്കുന്നവർ വല്ലാതെ അങ്ങോട്ട് ഗോപൻ സ്വാമിയുടെ സമാധിയെ കുറ്റം പറയാതിരിക്കുന്നതാണ് നല്ലത്. നിങ്ങളവസാനം അതിനകത്ത് നിങ്ങളും ഇതുപോലെ ചോദ്യം ചെയ്യപ്പെടുമെന്ന് മാത്രമേ ഉള്ളൂ. അവർക്ക് അവരുടെ വിശ്വാസം അവർ കൊണ്ടു നടക്കട്ടെ, താല്പര്യമുള്ളവർ അത് വിശ്വസിക്കുക, നിങ്ങൾ നിങ്ങളുടെ വിശ്വാസവും കൊണ്ടു നടക്കട്ടെ. യുക്തിവാദികൾ ഇതിനെല്ലാം വലിച്ചു കീറുന്നത് തുടരുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.